ബാനുവാ, ഞാൻ അങ്ങാടി പോയിട്ട് വരാം.
എന്താപ്പാ? ഓക്കെ.
ആ വാതിൽ അടച്ചോളാട്ടോ.
Okay okay. Hello. ആ, ഇപ്പൊ പുറത്തേക്ക് പോയതാ. ഇല്ല. എടി എടി, വാപ്പ വരുന്നുണ്ട്, ഞാൻ വെച്ചാലിട്ടോ. ശരി, ഞാൻ പിന്നെ വിളിക്കാം.
ബാനുവാ, എപ്പ നോക്കിയാലും വെറും ചാറ്റിംഗ് ആണല്ലോ. ഔത്തുക്കാൻ നടന്നാ.
ഇപ്പച്ചേ, നമുക്ക് ഈ ശനിയാഴ്ച ബീച്ച് പോയാലോ?
ആയിക്കോട്ടെ, പോവാ നമുക്ക്. ഇതാണ് ഞാൻ പറയുന്നത്, ഓളെപ്പോഴും ഫോണുമേലാണ്. അതുകൊണ്ട് ഞാനിങ്ങനെ ചീത്ത പറയുന്നോളെ.
നമ്മളെ കാലല്ലല്ലോ, നമ്മളെ കുട്ടികളെ കാലം. ഓളെല്ലാത്തിനും നല്ല ഉഷാറാണ്.
എന്റെ അമ്മച്ചിക്ക് ഇങ്ങനെ എന്നെ മനസ്സിലായല്ലോ.
കണ്ടില്ലേ ഇപ്പൊ നിങ്ങളെന്റെ കുട്ടി കാട്ടി?
എനിക്ക് ഓളെ ഇഷ്ടമില്ലാത്തതുകൊണ്ടല്ല, ഓളെ കാട്ടിൽ കണ്ടിട്ടാണ്. ഓളെപ്പോഴും ഫോണുമ്മ കളിച്ചുകൊണ്ടാണ് ഞാൻ ചീത്ത പറയുന്നത്.
ഇനി എന്റെ കുട്ടി അങ്ങനെയൊന്നും കാട്ടൂലല്ലോ മാരുട്ടി.
എന്താ സംഭവം? അമ്മായിക്കാക്ക് അത്രയും കാലമായിട്ടൊരു വിളിയൊന്നുമില്ല. ഇന്നിപ്പോ എന്താ വിളിച്ച് വരാൻ പറഞ്ഞേ? അതിനെ കടിച്ചിട്ടാണല്ലോ. അസ്സലാമലൈക്കും.
ബാബു ഒക്കെ വരുവാ. പെങ്ങളൊക്കെ വർത്താനം.
സുഖം തന്നെ, കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, അങ്ങനെ പോകണ്ട്. അല്ല, എന്താ ഇപ്പൊ നിങ്ങൾ എന്നോട് വരാൻ പറഞ്ഞേ?
ഞാനേ കുട്ടികൾ രണ്ടാളും ഒരേ വലിപ്പമായി.
ആ.
അപ്പൊ ബാനുവിന്റെ കല്യാണത്തിന്റെ ഒരു ഇതിന് വേണ്ടി വിളിച്ചതാണ്.
ആ, അല്ല, ആരെങ്കിലും ഇപ്പൊ കാണാൻ വരെ പറഞ്ഞ എന്തേലും ഉണ്ടോ?
ചെക്കന്മാരും ആരും പറഞ്ഞിട്ടൊന്നുമില്ല.
ഇല്ലേ?
പിന്നെ ഇപ്പൊ സ്വർണത്തിനൊക്കെ നല്ല വിലയാണല്ലോ.
ഭയങ്കര വില, ഒരു ലക്ഷത്തിന് മേലെ പോയി.
നല്ല വില, നല്ല വിലയാണ്. അപ്പോ ഞാനൊന്ന് തീരുമാനിച്ചു.
നിങ്ങള് അത്
ഞാൻ ഇപ്പൊ എന്നെ കരുതിക്കണ.
എന്നെ
ആ, എന്താ കാരണാല് എന്താ പറയാ?
എന്താ പ്രശ്നം? പ്രശ്നമില്ലല്ലോ.
എന്താ ഉണ്ടായത്? എനിക്ക് വിശ്വസിക്കാൻ കഴിയണില്ല.
അതാ എനിക്കിപ്പോ ഒരു ഭാഗ്യമായിട്ട് കൂട്ടിയാ മതി.
മാളെ,
ആ, വിളിച്ചാ?
ആ, ഓളോട് വെള്ളം കൊണ്ട് വരാൻ പറ.
ആ ആയിക്കോട്ടെ. എപ്പോഴാ?
കുറച്ചേരെ.
വാ മോളെ, ഇവിടെ വന്നാ.
ഇവിടെ കൊടുക്ക.
ബാബുക്കാക്ക, അമ്മായിക്ക് സുഖല്ലേ?
അമ്മായിക്ക് സുഖമാണ്, കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, അങ്ങനെ പോകുന്നുണ്ട്.
ബാനു, ബാബുനെ എനിക്കറിയില്ലേ? നമുക്ക് ഉറപ്പിച്ചാലോ?
എന്തപ്പ പറയണ? ഇപ്പൊ അത് തീരെ അന്തല്ലേ? ബാബുക്കാക്ക് ഞാൻ തമ്മിൽ എത്ര വയസ്സിന് വ്യത്യാസമുണ്ട്?
എപ്പോ സ്വർണത്തിനൊക്കെ പെരും വിലയാണ്. അപ്പോൾ ഞാനൊന്ന് ഉറപ്പിച്ചാൻ പോവാണ്.
നിങ്ങൾ ആ കാര്യത്തിന് ബേജാറാണ്ട. ഇച്ചനല്ലേ പത്തറുപത് വാഹനം, അത് കൊടുക്കാം നമ്മളെ കുട്ടിക്ക്.
എൻ്റെ പണ്ടങ്ങളൊന്നും ഇപ്പം എടുക്കണ്ട, അത് അവിടെ വെക്കട്ടെ. വേറെ ഒന്നുകൂടി ഇന്റെ കെട്ടിച്ച.
നിങ്ങൾ രണ്ടാൾ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, ഞാൻ ഈ കല്യാണത്തിന് സമ്മതിക്കൂല.
ദുബായിൽ ഷെയ്ക്ക് വരുമോ?
ആ, എന്നെ കെട്ടാൻ ദുബായിന്ന് ഷെയ്ക്ക് വരും. ഷെയ്ക്ക് വന്നാ നിങ്ങൾ കെട്ടിക്കോ.
എന്റെ പേര് അഹമ്മദാണെങ്കിൽ എൻ്റെ ഷെയ്ക്ക് വന്നാൽ കെട്ടിച്ചേരും.
എൻ്റെ റബ്ബേ, ഇതൊന്നും കാണാൻ പറ്റും. എന്തോ ഒരു അവസ്ഥയാണ് ഇതൊക്കെ.
السلام عليكم. فين بيت؟ يلا تعال.
ഇവിടുത്തെ മറ്റോളെ
ഉമ്മേ, മറ്റുള്ളതാ വരുന്നേ.
അമ്പർത്തല്ലങ്ങപ്പാപ്പ ആ പെണ്ണ ഷെയ്ക്കിനോട്ടും വരുന്നുണ്ട്.
ما شاء الله، بيت كويس، الحمد لله. تفضل. السلام عليكم.
വാലൈക്കും അസ്സലാം.
هذا بابا.
എന്താ പറഞ്ഞു? ഇജ്ജ് പറഞ്ഞു, ഇജ്ജ് പറഞ്ഞ.
ما شاء الله،
كيف الحال؟
الحمد لله.
Please come inside.
Thank you.
Sit here.
Thank you. والله يا بيت كويس، ابويا كويس، اختي كويس، ما شاء الله.
Thank you.
بانو، والله انت كويس. ابويا السلام عليكم.
വലൈക്കും അസ്സലാം.
ما في خوف، ها؟ انا نفر كده، ما في كده كده. طيب explain، ها؟
നല്ല ആളാണെന്ന്.
ആ
I would like to marry your daughter.
നിങ്ങളെ മോളെ കല്യാണം കഴിക്കാൻ ഇഷ്ടമാണ്.
ആ
أنا شغل في دبي.
ദുബായിൽ നിന്നാ വരുന്നതെന്ന്.
ആ
I have a car company, my own car company. I, I brought you gift for you.
സ്വന്തമായിട്ട് സ്വന്തമായിട്ടൊരു കാർ കമ്പനി ഉണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്കൊരു ഗിഫ്റ്റും വാങ്ങിയിട്ടുണ്ട്.
This for you, Baba.
മാഷാ അല്ലാ.
This for you also.
Thank you.
هذا عندي ماما. بانو انت فيه ما في مشكلة، في سيارة فيه ثاني. طيب
വണ്ടിയിലുണ്ട്.
എന്തൊക്കെയാണ് പറയുന്നത്?
വണ്ടിയിലുണ്ട്, ബാലുവിനല്ല gift.
ആ.
Your good name, please?
Hanna.
Hanna. Hanna كويس.
Thank you.
Hanna, قول له أبويا أنا بدي سوي جواز.
I don't I don't know Arabic very well.
Married. نكاح نكاح. Next month my family will come to Kerala. Okay? Then we will discuss about married and nikah. Okay? Talk to your father.
അടുത്ത മാസം ആ, ആളുടെ ഫാമിലി കേരളത്തിലേക്ക് വരും. എന്നിട്ട് നമുക്ക് കല്യാണത്തിനെ കുറിച്ചും നിക്കാഹിനെ കുറിച്ചും ഡിസ്കസ് ചെയ്യാം.
ഓക്കെ.
أبويا أنت okay? Are you agree?
Yes, agree ചെയ്യുന്നുണ്ടോന്ന്.
Okay okay.
എന്നാ കൈ കൊടുക്കാൻ പറയും.
കൈ.
الله طيب شكرا ها شكرا بابا.
താത്താനെ കണ്ട് പഠിച്ചോ.
ആ,
അവൾക്ക് പറ്റിയ ഒരാളെ ഓള് കണ്ടുപിടിച്ചു.
നല്ല ആളെ കണ്ടപ്പോ ഇന്റെ കാല് മാറിയില്ലേ നിങ്ങളായിക്കോട്ടെ നമ്മൾ.
ഭക്ഷണം കഴിക്കാൻ.
ايش ايش يعني؟ ايوه اكل اكل.
അതെ അതെ.
اه طيب طيب ان شاء الله. طيب طيب بابا.
ഇട്ടുകൊടുക്ക ഇട്ടുകൊടുക്ക ഇട്ടുകൊടുക്ക.
بس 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 انت انت اوكي بابا مع السلامة. ان شاء الله انا يجي next month with my family, okay?
ആ, ഇവിടെ ഉണ്ട് തോന്നുന്നു. ആ, വായിൽ കൊണ്ടുവന്നു. അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം.
എന്താ വർത്താനൊക്കെ?
എവിടുന്നാ? നല്ല എവിടുന്ന പോരുട്ടിയാ?
ഞാൻ പെരേന്ന് ഇങ്ങനെ വന്നതാ, വിവരമൊക്കെ അറിയാൻ ഇങ്ങനെ പോന്നതാ.
ആണാ? ആണാ?
പിന്നെ മറ്റേ ഇപ്പൊ കല്യാണത്തിനൊക്കെ നിങ്ങൾ എന്ത് ഉറപ്പിച്ചെന്ത് ചെയ്തോ?
അതൊക്കെ ശരിക്കും ഒന്ന് കൊണ്ടുപോയി.
ഷെയ്ക്കുണ്ടോ?
ആ, ഗൾഫിൽ നിന്ന് വന്നാണ്ടേ.
നിങ്ങളൊന്ന് നമ്മളെ ഇതാക്കല്ലേ, നിങ്ങളൊന്ന് കാര്യം പറയും.
അല്ലെങ്കിൽ വിശ്വാസത്തിൽ നോക്കിക്കോ.
ഏ?
ഇതാ ഫോട്ടോ അതാ.